സിപിഎമ്മിന് വീണ്ടും ചോദ്യങ്ങൾ. സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയാണ്. ലഹരി ഇടപാടിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിൽ ബിനീഷ് കോടിയേരിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. നടപടി ബിനീഷിന് പങ്കാളിത്തമുള്ള കമ്പനികളുടെ ഫെമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ.ഡി സമൻസ് അയച്ചെങ്കിലും ഹാജരായിരുന്നില്ല. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ 2020-ൽ അറസ്റ്റിലായ ബിനീഷ് ഒരു വർഷം തടവിൽ കഴിഞ്ഞ ശേഷമാണ് പുറത്തിറങ്ങിയത്. ഈ കേസിൽ ആദായ നികുതി നൽകിയതിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇ.ഡി വീണ്ടും വിളിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ബിനീഷ് കോടിയേരിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നതോടെ വീണ്ടും സിപിഎമ്മിന് ചോദ്യങ്ങളാണ്. ഏതായാലും കൊച്ചി ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. ലഹരി ഇടപാടിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിലാണ് ഇ.ഡിയുടെ പുതിയ നടപടി. 2020-ൽ അറസ്റ്റിലായ ബിനീഷ് ഒരു വർഷത്തിന് തടവിന് ശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങി. ഇപ്പോൾ വീണ്ടും ചോദ്യങ്ങൾ. ഈ കേസിൽ ആദായ നികുതിയിലടക്കം പൊരുത്തക്കേടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. ഇതിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. ബുധനാഴ്ച രാവിലെ 10:30-നാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ ബിനീഷ് കോടിയേരിക്കെതിരെയുള്ള വിചാരണ കോടതിയുടെ നടപടികൾ കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. കൊച്ചി വെണ്ണല സ്വദേശി അനൂപ് മുഹമ്മദ്, തിരുവില്വാമല സ്വദേശി റിജേഷ് രവീന്ദ്രൻ, കന്നഡ സീരിയൽ നടി ഡി അനീഖ എന്നിവരെ 2020-ൽ ലഹരി കേസിൽ എൻസിബി അറസ്റ്റ് ചെയ്തു. ഇവരുമായി ബന്ധപ്പെട്ട പണം ഇടപാടുകളാണ് ഇ.ഡി അന്വേഷിക്കുന്നത്. ബിനീഷിന്റെ ബിനാമിയാണ് അനൂപ് എന്നാണ് ഇ.ഡിയുടെ ആരോപണം.